മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മളിന്ന് സംസാരിക്കുന്ന യെസ് ബാങ്കിൻ്റെ അപ്ഡേഷനാണ്. യെസ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അതിൻ്റെ സ്റ്റാറ്റസ് കറൻ്റ്ലി എന്താണെന്നുള്ളത് നോക്കാം. ഏറ്റവും കൂടുതൽ ആളുകൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യുകയും പ്രതീക്ഷയോടുകൂടെ ആവറേജ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്ത് വളരെ വളരെ വലിയ പ്രതീക്ഷ അർപ്പിക്കുകയും അവസാനം വളരെ നിസ്സാരമായിട്ടുള്ള പൈസയ്ക്ക് വേണ്ടി ഇത് വിൽക്കണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനം കറക്റ്റായിട്ട് എടുക്കാൻ പറ്റാതെ ഒരു ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യം ഈ യെസ് ബാങ്കിൻ്റെ കാര്യത്തിലുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. 2025 മെയ് മാസം 19-ാം തീയതി ഇത് ക്ലോസ് ചെയ്യും എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കാം. ടോട്ടൽ ഒരു സ്റ്റാറ്റസ് വീഡിയോ ആണ്. ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എഡ്യൂക്കേഷൻ പർപ്പസ് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മളങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ളവർ കൂടെ കൂടുക. നമ്മളിന്ന് യെസ് ബാങ്കിൻ്റെ ഒന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ 21 രൂപ 20 പൈസയിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അഥവാ -0.35 പൈസയ്ക്ക് ഇവിടെ ക്ലോസ് ചെയ്യുന്നുണ്ട്. അഥവാ മൈനസായിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ദിവസത്തെ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ 21 രൂപ 15 പൈസ വരെ താഴോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ 21 രൂപ 68 പൈസ വരെ മുകളിലോട്ട് പോയിട്ടുണ്ട്. ഒരു ദിവസത്തെ കണക്ക് നോക്കുമ്പോൾ ഒരു 50 പൈസ ഒരു അടുപ്പിച്ചാണ് ഇപ്പം ഈ ഒരു ഫ്ലക്ച്വേഷൻ വന്നിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ പറ്റും. 52 വീക്ക് ലോ നോക്കുകയാണെങ്കിൽ 16 രൂപ 2 പൈസയും 52 വീക്ക് ഹൈ നോക്കുകയാണെങ്കിൽ 27 രൂപ 44 പൈസ വരെയും ഉയർന്നിട്ടുണ്ട്. ഈ ഒരു up movement and down movement അത്യാവശ്യം തിരക്കില്ലാത്ത ആളുകൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റിയത്. പക്ഷേ വലിയ തുകക്ക് വാങ്ങിച്ച് വെച്ച് അക്യുമുലേറ്റ് ചെയ്തിട്ട് അതിനൊരു ആവറേജ് പ്രൈസ് വെച്ച് കാത്തിരിക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഫ്ലക്ച്വേഷൻ ഒന്നും എവിടെ എത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്ന ഫണ്ടമെൻ്റൽ എന്തൊക്കെയാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 67,541 ക്രോറാണ് കമ്പനിക്കുള്ളത്. PE ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 27.62, PB ratio 1.41, industry PE ratio 13.29, ഡെപ്റ്റ് to equity not applicable ആണ്. ROE return on ഇക്വിറ്റിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ 5.11% ആണ് റിട്ടേൺ കിട്ടുന്നത്. EPS TTM based നോക്കുകയാണെങ്കിൽ 0.78 ആണ് കാണിക്കുന്നത്. ഡിവിഡൻഡ് yield 0 ആണ്. ബുക്ക് വാല്യൂ വരുന്നത് 15.25, ഫേസ് വാല്യൂ വരുന്നത് 2 രൂപയുമാണ്. ഇനി നമ്മൾ ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ മൂന്ന് ത്രെഡ്സുകളാണുള്ളത്: റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ് വർത്ത്. ഇതിൽ യെസ് ബാങ്കിൻ്റെ റവന്യൂയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ 3 മാസത്തെ കണക്കാണ് നമ്മൾ നോക്കുന്നത്. 2024 മാർച്ച് മാസം മുതൽ 2025 മാർച്ച് മാസം വരെ 5 ലക്സുകളാണുള്ളത്. നിങ്ങൾ കാണുന്നത് പോലെ 2024 മാർച്ച് മാസം മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 9,100 കോടിയാണ് കമ്പനിയുടെ റവന്യൂ. 2024 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 8,996 കോടി രൂപയും 2024 സെപ്റ്റംബർ ക്ലോസ് ചെയ്യുമ്പം, സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അല്പമൊന്ന് ഇൻക്രീസ് ആയിട്ടുണ്ട്. 9,225 കോടി രൂപയിലേക്ക് വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഡിസംബർ ക്വാർട്ടർ 2024 ഡിസംബർ ക്വാർട്ടറിലേക്ക് എത്തുമ്പം നമുക്ക് ആ കണക്ക് പ്രകാരം പറയാൻ പറ്റും അത്യാവശ്യം ഇൻക്രിമെൻറ്റ് നടന്നിട്ടുണ്ട്. 9,416 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. 2025 മാർച്ച് മാസം മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അല്പമൊന്ന് ഉയർന്നിട്ടുള്ളൂ. കാര്യമായിട്ടുള്ള ഒരു പേരെടുത്ത് പറയാൻ പറ്റിയ ഒരു ഇൻക്രിമെൻറ്റ് നടന്നിട്ടില്ല. എങ്കിലും താഴോട്ട് പോയിട്ടില്ല എന്ന് പറയുന്നത് പോസിറ്റീവ് തന്നെയാണ്. 9,438 കോടി രൂപയാണുള്ളത്. ഇനി ഇതിൻ്റെ ഒരു പ്രോഫിറ്റ് ഇയർലി ബേസ് ചെയ്തിട്ടുള്ളൊരു കണക്ക് നോക്കുകയാണെങ്കിൽ, അഥവാ റവന്യൂയുടെ ഇയർലി ബേസ് ചെയ്തിട്ടുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് 5 വർഷത്തെ കണക്കാണ്. 5 വർഷത്തെ കണക്ക് 2020, 21, 22, 23, 24 വർഷത്തെ കണക്കുകൾ. 2020-ൽ കമ്പനിക്ക് 38,008 കോടി രൂപയാണുള്ളത്. പക്ഷേ 2021-ലേക്ക് വരുമ്പം വളരെ ഡൗൺ സൈഡ് പോയിട്ട് 21,146 കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് അല്പം ഒന്ന് ഉയർന്ന് വീണ്ടും താഴോട്ട് പോയിട്ട് 2022-ലേക്ക് വരുമ്പം 22,424 കോടി രൂപയിലേക്ക് കുറഞ്ഞു വരികയാണ് ചെയ്തിട്ടുള്ളത്. റവന്യൂയുടെ കാര്യം കുറച്ചൊരാശ്വാസം കാണുന്നത് 2023 ഈ സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം 26,585 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. 2024 സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പോൾ 32,961 കോടി രൂപയിലേക്കും അവസാനമായി എത്തിപ്പിടിക്കാൻ കമ്പനിയുടെ റവന്യൂക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളത് ഒരു പോസിറ്റീവ് ടെൻഡൻസി തന്നെയാണ്. ഇനി പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുന്നത് 2024 മാർച്ച് ക്വാർട്ടർ ടു 2025 മാർച്ച് ക്വാർട്ടറിൽ വരെയാണ്. 2025 മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് 467 കോടി രൂപയാണ്. 2024 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 516 കോടി രൂപയും 2024 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 567 കോടി രൂപയും 2024 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 619 കോടി രൂപയാണുള്ളത്. മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 2025 മാർച്ച് മാസം ക്ലോസ് ചെയ്യുമ്പം 745 കോടി രൂപ. വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ Malayalam ഭാഷയിൽ പറഞ്ഞാൽ തിരക്കേടില്ലാത്ത രൂപത്തിലാണ് ഇതിൻ്റെ ഒരു ഗ്രാഫ്, ഇതിൻ്റെ ഒരു ചാർട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതൊരു പോസിറ്റീവ് ആണെങ്കിൽ പോലും കുറേയും കൂടി കാത്തിരിക്കൽ നന്നാകുമെന്ന് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ യെസ് ബാങ്കിൻ്റെ നെറ്റ്വർത്തിന്റെ കാര്യവും മോശകരമല്ലാത്ത അല്ലെങ്കിൽ തിരക്കേടില്ലാത്ത രൂപത്തിൽ ഇൻക്രിമെൻ്റ് ആകുന്നുണ്ട്. 2020 ടു 2024 ഇയർലി ബേസ് ചെയ്തിട്ടാണ് നമ്മൾ നെറ്റ്വർത്തിന്റെ കാര്യം സംസാരിക്കാറുള്ളത്. 2020-ൽ കമ്പനിക്ക് 21,695 കോടി രൂപയുടെ നെറ്റ്വർത്താണ് ഉണ്ടായിരുന്നത്. 2021-ൽ വരുമ്പം അത്യാവശ്യം തിരക്കേടില്ലാത്ത ഇൻക്രിമെൻറ്റ് നടന്നിട്ടുണ്ട്. 33,138 കോടി രൂപയിലേക്കും 2022-ലേക്ക് എത്തുമ്പോൾ 33,699 കോടി രൂപയിലേക്കും ഉയർന്നിട്ടുണ്ട്. വളരെ സന്തോഷം അല്ലെങ്കിൽ പ്രതീക്ഷ നൽകുന്ന ഒരു ഫിഗറിലേക്കാണ് 2023 സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പോൾ കാണുന്നത്. 40,718 കോടി രൂപയും 2024 ലാസ്റ്റ് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പോൾ 42,155. ഈ ഒരു ചാർട്ട് നമ്മൾ എടുത്തു നോക്കുമ്പം ഏറ്റവും ഹൈ എൻഡായിട്ട് ഡിജിറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് അവസാനത്തെ സാമ്പത്തിക വർഷമായിട്ടുള്ള 2024-ൽ തന്നെയാണ്. അതൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്, അത് പോസിറ്റീവ് ടെൻഡൻസി നൽകുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു അപ് മൂവ്മെൻറ്റ് എത്രത്തോളം മുകളിലേക്ക് കയറുമെന്നുള്ളത് അൺപ്രഡിക്റ്റബിളാണ്. കാരണം താഴെ പോകുന്നു, മുകളിലേക്ക് വരുന്നു. ഒരു സുതാര്യമായിട്ടുള്ളൊരു പ്രതീക്ഷിക്കുന്ന രൂപത്തിലുള്ളൊരു ഇൻക്രിമെൻറ്റ് കാണുന്നില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇതിൻ്റെ ഈ ഷെയർ ഹോൾഡിംഗ് പാറ്റേണും കൂടി നമുക്ക് നോക്കാം. കാരണം ആരൊക്കെയാണ് ഈ കമ്പനിയിൽ വിശ്വാസം അർപ്പിച്ചിട്ട് വലിയ രൂപത്തിൽ ക്വാണ്ടിറ്റി വാങ്ങിച്ചു വെച്ചിട്ടുള്ളത് നോക്കുമ്പം അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 37.88% കാണുന്നുണ്ട്. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ അത്ര തരക്കേടില്ലാത്ത ഒരു ക്വാണ്ടിറ്റി അവർ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഡിജിറ്റ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏറ്റവും ഫസ്റ്റും അവർ തന്നെയാണ് കാണുന്നത്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ താരതമ്യേന ഡൊമസ്റ്റിക്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുള്ളതിനേക്കാൾ കുറവാണ്. 33.60% ആണ് അവർ വെച്ചിരിക്കുന്നത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലും തിരക്കേടില്ലാത്ത ഒരു ഷെയർ ഹോൾഡിംഗ് നടന്നിട്ടുണ്ട്. 26.87% ആണ്. ഇത് നല്ല ഒരു ഫിഗർ തന്നെയാണെന്ന് പറയാൻ പറ്റും. ഫോറിൻ കൺട്രീസിലുള്ള സ്റ്റോക്കുകൾ സൂക്ഷിക്കുന്ന ആളുകളുടെ കയ്യിൽ ടോട്ടലി 26.87% സൂക്ഷിക്കുന്നു എന്ന് പറയുന്നത് നല്ലൊരു ശതമാനം സ്റ്റോക്കായിട്ട് തന്നെ കാണാൻ പറ്റും. പിന്നെ പേരിന് മാത്രം മ്യൂച്വൽ ഫണ്ടുകാരും സൂക്ഷിക്കുന്നുണ്ട്. വളരെ പേരിന് വളരെ നിസ്സാരമായിട്ടുള്ളൊരു തുക, ഒരു ക്വാണ്ടിറ്റി മാത്രമാണ്. 1.65% ആണുള്ളത്. വളരെ തുച്ഛമായിട്ടുള്ളൊരു ക്വാണ്ടിറ്റി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഒരു മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിലും ഉണ്ട് എന്ന് നമുക്ക് പറയാം, അനുമാനിക്കാം. ഏതായിരുന്നാലും ഈ ഒരു സ്റ്റാറ്റസാണ് യെസ് ബാങ്കിനെ കുറിച്ച് പറയാനുള്ളത്. ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രതീക്ഷ ഉണ്ടോ എന്ന് വെച്ചാൽ പ്രതീക്ഷിക്കാൻ വകയുണ്ട്. പക്ഷേ എത്രത്തോളം കാത്തിരിക്കേണ്ടി വരും എന്നുള്ളത് നമുക്കാർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു മൊമെൻ്റാണ്, അല്ലെങ്കിൽ ഒരു സഞ്ചാരപഥമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കുറേ താഴോട്ട് പോകുന്നു, കുറേ മേലോട്ട് വരുന്നു. അങ്ങനെ അങ്ങനെ ഇത് താഴേക്ക് പോയി അവസാനിക്കുകയോ അങ്ങനെ ആർക്കോമിൻ്റെ അല്ലെങ്കിൽ വേറെ റിലയൻസിൻ്റെ കമ്പനിക്ക് പറ്റിയതുപോലെ അവസാനം ഒന്നുമല്ലാത്തൊരവസ്ഥ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ പേടിക്കുന്ന ധാരാളം ഇത് സ്റ്റോക്ക് സൂക്ഷിക്കുന്നവരും ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തിട്ട് സ്വന്തമായി ഒന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം പുതിയ സ്റ്റോക്ക് വാങ്ങിക്കുകയാണെങ്കിൽ പോലും ഇനി അഥവാ അക്യുമുലേറ്റ് ചെയ്യണമെന്നുള്ളത് യാതൊരു നിർബന്ധമില്ലാത്ത കാര്യമാണ്. ഏതായാലും ഇൻവെസ്റ്റ് ചെയ്ത തുക അവിടെ ഉണ്ട്. ഇനി അതിൻ്റെ പേരിൽ വീണ്ടും കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പറ്റിയതോ പറ്റിയ ഇനി എന്നെ കൊണ്ട് ഇനി ഒരു അബദ്ധവും പറ്റൂല എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ഇനി ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കലായിരിക്കും നന്നാകുക. ഇതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് വീണ്ടും കാണാം. അതിനുവേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Wish you all the best. Good bye.